മാഡത്തിന് നന്ദി. അടുത്ത് ഈ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കുന്നത് കൊല്ലം എസ് എൻ കോളേജിലെ associate professor doctor Nithya P Viswam. ഏറെ സ്നേഹത്തോടെ മരങ്ങൾ മിണ്ടാൻ തുടങ്ങിയാലെന്ന പുസ്തകത്തെക്കുറിച്ച് നമ്മളോട് സംവദിക്കാൻ ക്ഷണിക്കുന്നു.
ഏറെ പ്രിയപ്പെട്ടവരെ, കവിതയുടെ കനല് തേടി നടക്കുന്ന ഒരുവൾക്കൊപ്പം കവിതയെ സ്നേഹിക്കുന്ന, അക്ഷരങ്ങളെ സ്നേഹിക്കുന്ന, ജീവിതത്തെ സ്നേഹിക്കുന്ന ഒരു പിടി മനുഷ്യർ കൂടിയിരിക്കുന്ന ഒരിടത്ത് ഇതുപോലൊരു സമയത്ത് ഒരു കവിതാ പുസ്തകത്തെക്കുറിച്ച് പറയാൻ വന്ന് നിൽക്കുന്നത് ഏറെ ധന്യമായൊരു നിമിഷമായി തന്നെ കാണുന്നു. ഇങ്ങനെയൊരു അവസരം തന്ന പ്രിയപ്പെട്ട സുഹൃത്ത് റീബയ്ക്ക് നന്ദി പറയുന്നു. രണ്ട് ഘടകങ്ങളാണ് ഇപ്പോൾ ഇവിടെ നിൽക്കാൻ പ്രേരിപ്പിച്ചത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം തൃശ്ശൂർ വിളിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ ഘടകം റീബയെ വിളിക്കുന്നു, അതും ഒരു കവിതാ പുസ്തകത്തെക്കുറിച്ച് പറയാൻ വിളിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഒരിക്കലും എന്താ പറയുക, ഒരു കവിത എനിക്ക് ഏറെ പ്രിയപ്പെട്ടൊരു മേഖല തന്നെയാണ്. എന്ത് എന്തിനെക്കുറിച്ച് പഠിക്കണമെന്ന് ഗവേഷണത്തിൻ്റെ തുടക്കത്തിൽ ചിന്തിച്ചപ്പോൾ പ്രത്യേകിച്ചൊരു ധാരണയും ഇല്ലാതിരുന്ന ആ കാലത്ത് ഞാൻ പറഞ്ഞത് കവിത മതി, കവിത വേണം എന്നാണ്. അങ്ങനെയാണ് പിന്നീട് പാരഡി കവിതകളിലേക്ക് പഠനത്തിലേക്കൊക്കെ ചെന്നെത്തുന്നത്. അപ്പോൾ കവിത എന്നും ഏറെ പ്രിയത്തോടെ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന ഒന്നാണ്. അതിൽ പഴയ കവിത, പുതിയ കവിത, ഇന്നയാൾ എഴുതിയ കവിത, ഇന്ന കാലത്തെഴുതിയ കവിത, ഇന്ന വിഷയത്തെക്കുറിച്ച് എഴുതിയ കവിത, ഇതൊന്നും എന്നെ ബാധിക്കാറേയില്ല. അതിൽ കവിതയുണ്ടോ എന്നുള്ളത് മാത്രം തിരയുന്ന ഒരു സഹൃദയ, അതാണ് ഞാൻ. ഈ പുസ്തകം എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ പറഞ്ഞതുപോലെ ടൈറ്റിലാണ് ഏറെ ആദ്യം ആകർഷിച്ചത്. നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ, ചുമരുകൾക്ക് കാതുകൾ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ പറയാറുണ്ട്. ഏ പല പല കാര്യങ്ങളും വെളിപ്പെട്ടു പോകുമെന്ന്. അതുപോലെ തന്നെ ഉള്ളൊരു ഇമേജായിട്ട് കടന്നു വന്നിട്ടുള്ളൊരു ശീർഷകമാണ് മരങ്ങൾ മിണ്ടാൻ തുടങ്ങിയാൽ എന്നുള്ളത്. ആദ്യ വായനയിൽ, ഒറ്റ വായനയിൽ തന്നെ ആകർഷിച്ചത് ഈ ടൈറ്റിലാണെന്ന് പറയട്ടെ. ഒപ്പം തന്നെ അതിൽ പകർന്നു വെച്ചിരിക്കുന്ന ജീവിതമാണ്. റീബെ റീബ ടീച്ചറെ ടീച്ചർ എന്ന നിലയിലും സഹൃദയ എന്ന നിലയിലും അഭിനേത്രി എന്ന നിലയിലും സംഘാടക എന്ന നിലയിലും വളരെ സ്നേഹത്തോടെ ഇടപെടുന്ന ഒരു കൂട്ടുകാരി എന്ന നിലയിലുമെല്ലാം അറിഞ്ഞ് അറിയുന്ന ഒരാളെന്ന നിലയിൽ ആ ജീവിതത്തോട് ചേർന്ന് നടക്കുന്ന ഒരാളെന്ന നിലയിൽ ഈ കവിതകളിലും ഞാൻ ആദ്യം കണ്ടത് ജീവിതമാണ്. ജീവിതത്തിൻ്റെ പൊള്ളലുകളുണ്ട്, അതിൽ നിന്നുള്ള കുതറലുകളുണ്ട്, അതിൽ ഒരുപാട് തളർച്ചകളും അതിൽ നിന്നുള്ള ഉണർച്ചകളും കാണാൻ കഴിയുന്നുണ്ട്. ആശയങ്ങളുടെ പകർച്ചകളും പ പടുക്കലുകളുമൊക്കെ നമുക്ക് ഈ കവിതയിൽ കാണാൻ കഴിയുന്നുണ്ട്. പല കവിതകളും അത് തന്നെയാണ്. കവിതയിൽ ജീവിതമാണ് തൊട്ടെടുക്കാൻ കഴിയുന്നത്. ജീവിതത്തിൻ്റെ കടലേ കവിതയ്ക്ക് മഷിപ്ര പാത്രം എന്ന് പറഞ്ഞ ഒരു മുൻകവി നമുക്കുണ്ട് താനും. അതുകൊണ്ട് തന്നെ ജീവിതം പലമട്ടിൽ കടന്നു വരുന്ന, പ്രത്യേകിച്ചും ആരുടെ ജീവിതം എന്നുള്ള ചിന്ത, അത് പെൺമയുടെ ജീവിതമാണ്. തീർച്ചയായിട്ടും ഓരോ കവിതയിലും അത് അത് കവയിത്രി സ്വയമേവയാണെങ്കിലും അപരയാണെങ്കിലും അമ്മയായിട്ടാണെങ്കിലും പ്രകൃതിയായിട്ടാണെങ്കിലും മരങ്ങളായിട്ടാണെങ്കിലുമൊക്കെ ജീവന്റെ ജീവിതത്തിൻ്റെ പെൺമയുടെ സാന്നിധ്യങ്ങൾ ഓരോ കവിതയിലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പുസ്തകത്തെ ഏറെ സവിശേഷമാക്കുന്നത് ഈ ജീവിതത്തിൻ്റെ ഒരു തിണർപ്പ് ഓരോ കവിതയിലും അടയാളപ്പെട്ട് കിടക്കുന്നു എന്നത് തന്നെയാണ്. അത് കൃത്യമായിട്ടും കെ വി രാമകൃഷ്ണ മാഷ് എഴുതിയിട്ടുള്ള അവതാരികയിൽ അത് കൃത്യമായിട്ട് ആമുഖത്തിൽ അത് റീബ ടീച്ചർ തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. അവതാരികയിൽ കെ വി രാമകൃഷ്ണ മാഷ് സൂചിപ്പിക്കുന്നുണ്ട്. അതിൽ ആമുഖത്തിൽ പറയുന്ന അവസാന ആ ഒരു വാക്യങ്ങൾ ഏറെ സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നി. കാരണം കവിത എപ്പോഴും നിസ്സഹായരുടെ പക്ഷത്ത്, ശബ്ദമില്ലാത്തവരുടെ പക്ഷത്ത് നിന്ന് ഒച്ച വയ്ക്കുന്ന ഒന്നാണ്. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. തോറ്റവരുടെയും മറ്റുള്ളവർ പല കാരണങ്ങൾ കൊണ്ട് മാറ്റി നിർത്തിയവരുടെയും തേങ്ങലിൻ്റെ ചരിത്രത്തെ ആരാണോ നിസ്സഹായരായി നോക്കി നിൽക്കാതെ അതിരില്ലാത്ത ഹൃദയാഭിവാദ്യം കൊണ്ട് സ്വീകരിക്കുന്നത് അവർക്ക് സമർപ്പിച്ചിരിക്കുന്ന കവിതകളാണെന്ന ഇതാണെന്നാ പറയുന്നത്. എക്കാലത്തും കവിയുടെ ധർമ്മവും അത് തന്നെയായിരുന്നു. ആദ്യ കാവ്യം മുതൽ നമ്മൾ കണ്ടതാണ്, കരച്ചിലിന് പുറകെ പോകുന്ന കവികളെ നമ്മൾ കണ്ടതാണ്, രുദിതാനുസാരിയായ കവികളെ നമ്മൾ കണ്ടതാണ്. അപ്പൊ തൻ്റെ ധർമ്മത്തെക്കുറിച്ച് തികഞ്ഞ ബോധ്യമുള്ള കവയിത്രിയെ നമ്മൾ ആദ്യമേ തന്നെ വെളിപ്പെടുന്നുണ്ട് ഈ ഇതിൻ്റെ ആ തുടക്കത്തിൽ തന്നെയും. മാത്രമല്ല, കെ വി രാമകൃഷ്ണ മാഷിൻ്റെ കവിതയുടെ അവതാരികയുടെ പേര് കവിതയുടെ കവിയുടെ ഉറുമി എന്നാണ്. മറ്റൊരു ആയുധവുമല്ല, ഉറുമി ഇരുതല മൂർച്ചയുള്ള ആയുധമാണ്.
അത്ര സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യേണ്ട ഒന്ന്. നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ വാക്കും നമ്മൾ ഉപയോഗിക്കുന്ന ഓരോ ആശയവും നമ്മളുടെ ധർമ്മത്തെ പ്രകടമാക്കുന്നതാണ്. അപ്പൊ ആ ബോധ്യം കവയിത്രിക്ക് മാത്രമല്ല, അതിൻ്റെ ആദ്യ വായനക്കാരനായ അവതാരികാകാരനും ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. കവി കവി ഈ കവിതകളുടെ ധർമ്മം എന്താണെന്നുള്ളത് വെളിപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ കവിത ആ അവതാരികയിൽ രാമകൃഷ്ണ മാഷ് പറയുന്നുണ്ട്, പ്രപഞ്ചത്തിലെ സമസ്ത മനുഷ്യേതര ചരാചരങ്ങളുടെയും ഭാഷ മനുഷ്യഭാഷയിലേക്ക് വിവർത്തനം ചെയ്ത് വിളിച്ചു പറയുന്ന ഒരു സോഫ്റ്റ്വെയർ കണ്ടുപിടിക്കപ്പെടാൻ കാലം ഏറെ കാത്തിരിക്കേണ്ടി വരില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്ന്. ആ സോഫ്റ്റ്വെയറാണ് ഇപ്പോൾ ഈ കവിതാ ധർമ്മത്തിലൂടെ വെളിപ്പെട്ട് വരുന്നത്. മരങ്ങൾക്ക് ജീവനുണ്ടെന്ന്, അക്ഷരങ്ങൾക്ക് ജീവനുണ്ടെന്ന്, ആശയങ്ങൾക്ക് ജീവനുണ്ടെന്ന ആ വലിയ ധർമ്മത്തെയാണ് ഇവ വെളിപ്പെടുത്തുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഒരുപാട് സച്ചിദാനന്ദ മാഷും രാവണി മാഷും ഒക്കെ എഴുതിയിട്ടുള്ള കുറിപ്പുകളിലെല്ലാം ഇത് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പല കവിത എല്ലാ കവിതയിലും അടിസ്ഥാന ധാരയായിട്ട് ജീവിതം കടന്നു വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതിൽ ജീവിതത്തിൻ്റെതായിട്ടുള്ള പല പകപ്പുകളും കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. അതിലൊന്ന് ആദ്യത്തെ കവിത പാറ എന്നുള്ള കവിതയിൽ കാണാൻ പറ്റും. ആദ്യ വരിയിൽ തന്നെ, ആദ്യ കവിതയിൽ തന്നെ നമുക്ക് ഈ ജീവിതത്തിൻ്റെ പച്ചപ്പിനെ കാണാൻ പറ്റുന്നുണ്ട്. ഇന്ന് നടാം നാളെ നടാം എന്ന് കരുതി നിങ്ങൾക്കറിയാലോ തിരക്ക്, കാറ്റ് വന്ന് പച്ചിലകളെല്ലാം അടർത്തിയിട്ടപ്പോൾ ഒരാള്. ഈ ആളൽ നമ്മൾ എന്നേക്കും മാറ്റിവെക്കുന്ന നമ്മുടെ ജീവിതത്തിൻ്റെ ധൃതികളെ ആണ് സൂചിപ്പിക്കുന്നത്. നമ്മുടെ പ്രിയങ്കരമായ നമ്മുടെ കൗതുകങ്ങളെ, കൊതികളെ, പിന്നെ എല്ലാം എല്ലാം തുറന്ന് കാണിക്കുന്ന ഒന്നായിട്ട് അതിനെ കാണാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല, വ്യക്തിപരമായിട്ട് അറി പറയുകയാണെങ്കിൽ എപ്പോഴും തെളി വളരെ സഹൃദയത്വത്തോടുകൂടി വളഞ്ഞ വളരെ തെളിമയോടുകൂടി പെരുമാറുന്ന ഒരാളെന്ന നിലയിൽ റീബ ടീച്ചറെ നമുക്കറിയുന്ന കാര്യമാണ്. മാത്രമല്ല, എത്ര എത്ര വലിയ വലിയ പ്രതിസന്ധികളിലും നിവർന്നു നിന്ന് ചിരിക്കാൻ സാധിക്കുക എന്നുള്ളത് ഒരു മനുഷ്യജന്മത്തിൻ്റെ ഏറ്റവും വലിയ ധന്യതയാണ്. നമ്മളെല്ലാവരും അങ്ങനെയാണെന്നാണ് തോന്നുന്നത്. നമ്മുടെ ഈ വലിയ തിളക്കങ്ങൾക്കും ചിരികൾക്കും ഒക്കെ പുറകിൽ ഒരുപാട് ഒറ്റപ്പെടലുകളും വേദനകളും ഒക്കെയുള്ള സാധാരണ മനുഷ്യരാണ് ഓരോരുത്തരും. അപ്പോൾ അത് കൃത്യമായിട്ടും ഒപ്പിയെടുക്കാൻ കവിതയ്ക്ക് കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. കവിത ജീവിതമാകുന്നതും നമ്മുടെ തന്നെ പകർപ്പാകുന്നതും അങ്ങനെ കൂടിയാണ്. എത്ര മുനയൊടിച്ചിട്ടും ചിരിയുടെ ഏറുപടക്കങ്ങൾ ചുണ്ടിൽ വിരിയിക്കുന്നത് ഇത്തരമൊരു കാഴ്ച, ഇത്തരമൊരു പിന്നെ ജീവിത വീക്ഷണം ഉള്ളിൽ തിളങ്ങുന്നത് കൊണ്ടാണെന്ന് നമുക്കറിയാൻ പറ്റും. മാത്രമല്ല, എങ്ങനെയാണ് ഈ ഒരു തെളിച്ചത്തിലേക്ക് നമ്മൾ നടന്നെത്തിയത് എന്നുള്ളത് എല്ലാവരാലും സാധ്യമായൊരു തെളിച്ചമല്ല ഇത്. നമ്മൾ കനത്ത ഇരുട്ടിൽ നിൽക്കുമ്പോഴും സ്വയം പ്രകാശിക്കാൻ സാധിക്കുന്നത് വലിയ ധന്യതയാണ്. അതിൻ്റെ കാരണവും പറയുന്നുണ്ട് തളിർത്തു പൂക്കും വെളിച്ചങ്ങൾ എന്ന കവിതയിലെ. മായ്ച്ചും വരച്ചും വെട്ടിയും തിരുത്തിയും പഴകിയ സ്ലേറ്റിൽ അക്ഷരമെഴുതി പഠിച്ചവർ തന്ന വെളിച്ചമുള്ളിൽ ഉണർന്നതിനാലാവും മിന്നൽ കൊണ്ട് പുതുവഴി വെട്ടി ഞാനിന്ന് തളിർത്തു പൂക്കുന്നത്. ഇത് എനിക്ക് മുന്നേ നടന്നവരുടെ, എന്നെ അക്ഷരത്തിൻ്റെ തെളിച്ചം കാണിച്ചു തന്നവരുടെ, ജീവിതത്തിൻ്റെ വെളിച്ചത്തിലേക്ക് നയിച്ചവരുടെ ആ നെറുകയിൽ തൊട്ട് നിൽക്കുന്ന അവരുടെ വിരലുകൾ എൻ്റെ നെറുകയിൽ പതിഞ്ഞിരിക്കുന്നതിൻ്റെ പുണ്യമാണെന്ന ആ തിരിച്ചറിവ്, വന്ന വഴികളെ പൂർവ്വസൂരികളെ ഒക്കെ ഓർമ്മിച്ചുകൊണ്ടുള്ള ഒരു യാത്രയാണിത്. മാത്രമല്ല, ഈ ഇതിൽ പിന്നെ വായനയുടേതായിട്ടുള്ള, അറിവിൻ്റേതായിട്ടുള്ള, അക്ഷരത്തിൻ്റേതായിട്ടുള്ള ഒരുപാട് ബിംബങ്ങൾ കടന്നു വരുന്നുണ്ട്. അത് വളരെ അതിസാധാരണ ജീവിതത്തിൻ്റെ തിടുക്കങ്ങളിൽ പോലും അക്ഷരം കൂട്ടാവുന്നതിൻ്റെ, വായന കൂട്ടാവുന്നതിൻ്റെയൊക്കെ ഒരുപാട് ഇടങ്ങളിൽ അതിൻ്റെ ചില അലകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിലാണ് നിയന്ത്രണങ്ങളുടെ പരിധി വിട്ട മനസ്സിനെ വായന വരുതിയിലാക്കിയതെന്ന്. എങ്ങനെയാണ് നമുക്ക് നമ്മളെ തിരിച്ചു പിടിക്കാൻ വായന സഹായിക്കുന്നത്? എങ്ങനെയാണ് ഒരിക്കലും ക്ഷയിക്കാത്ത ജീവിതത്തെ, അക്ഷരം എന്ന വാക്കിന് അതിൻ്റെ അർത്ഥം തന്നെ അതാണല്ലോ, ക്ഷയിക്കാത്തത് എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തെ അനശ്വരമാക്കാൻ, ക്ഷയിക്കാത്തതാക്കാൻ അക്ഷരങ്ങൾക്ക് സാധിക്കുന്നതെന്ന് കൃത്യമായുള്ള തിരിച്ചറിവ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല, ഇതിൽ ഈ ടൈറ്റിൽ വരുന്ന ഈ കവിത, മരങ്ങൾ മിണ്ടാൻ തുടങ്ങിയാൽ ഇടിഞ്ഞു വീഴാനുള്ള ആകാശങ്ങളെ മനുഷ്യനുള്ളൂ എന്ന് ആർക്കാണ് അറിയാത്തതെന്ന് ആ ഒരു ചോദ്യം, അത് വളരെ ശക്തമായൊരു ചോദ്യം തന്നെയായിട്ട് ഞാൻ തിരിച്ചറിയുന്നുണ്ട്. എല്ലാ കവിതകളെക്കുറിച്ചും വളരെ വിശദമായിട്ടൊക്കെ പറയണമെന്നുണ്ട്, പക്ഷേ വളരെ സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള എന്നെ ഏറെ സ്പർശിച്ച ചില ചില കവിതകളെ മാത്രം, ചില വരികളെ മാത്രം പറയട്ടെ. അതിലെ ഒന്നാണ് പിൻ ചെടിയുടെയും പൂവിൻ്റെയും അന്ത്യം എന്ന കവിതയിലെ ചില വരികൾ. പിന്നെയല്ലോ ചിന്തിച്ച് വെട്ടിയിട്ടും മുളച്ചു പൊങ്ങാൻ ഉൾക്കരുത്ത് അതിനുണ്ടെന്ന കാര്യം എന്ന ആ ഒരു ചിന്തയുണ്ടല്ലോ. നിറയെ പൂങ്കുലകൾ വന്ന് കാറ്റിൽ തലയാട്ടി നിൽക്കുന്ന, പച്ചയിൽ നിറഞ്ഞാടി നിൽക്കുന്ന ആ ആ പൂ ആ പൂവ് ഇറുക്കുന്ന ചെടിയെ രണ്ടായി മൂന്നായി ഒടിച്ചിടുന്ന അതിൻ്റെ ഉടമയെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം, എന്നിട്ടും കലിയടങ്ങാതെ ചിലരോടടക്കം പറഞ്ഞ് കേട്ടവർ കേട്ടവരോടി വന്നു വെട്ടിക്കളഞ്ഞതിൻ പൊടിപ്പിനെ പിന്നെ തിരിച്ചുപോയി മണ്ടന്മാർ എന്ന് പറഞ്ഞു നിർത്തിയിട്ട് ഒരു ഗൂഢസ്മിതം ഉള്ളിൽ ഒളിപ്പിച്ചുകൊണ്ടാണ് അടുത്ത വരിയിലേക്ക്, ആദ്യം പറഞ്ഞ വരിയിലേക്ക് എത്തുന്നത്. പിന്നെയല്ലോ ചിന്തിച്ചു വെട്ടിയിട്ടും മുളച്ചു പൊങ്ങാൻ ഉൾക്കരുത്ത് അതിനുണ്ടെന്ന കാര്യം ഞാൻ പറഞ്ഞു. ജീവിതം എന്നുള്ള ആ ഒരൊറ്റ ബിംബത്തിൽ ആഴത്തിൽ തറഞ്ഞു നിന്നുകൊണ്ടാണ് ഇതിലെ ഓരോ കവിതയും അടർന്നു വീണിട്ടുള്ളതെന്ന്. എത്ര വെട്ടിയിട്ടും എത്ര എത്ര നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടും പിന്നെയും മുള പൊട്ടി നാമ്പ് പൊട്ടി മുളച്ചു പൊന്തുന്ന ജീവിതത്തിൻ്റെ ആ നശിക്കാത്ത പ്രത്യാശയെക്കുറിച്ച് വീണ്ടും വീണ്ടും ഈ കവിതകൾ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. കവിത വന്നതറിയാതെ എന്നുള്ള ആ കവിതയിൽ കൃത്യമായിട്ടും ഓരോ പെണ്ണും ഓരോ സ്ത്രീയും അവനവനെ തന്നെയാണ് കാണുന്നതെന്ന് എനിക്ക് തോന്നുന്നു. വായിക്കാൻ ആഗ്രഹിക്കുന്ന, എഴുതാൻ ആഗ്രഹിക്കുന്ന, സ്വന്തം ഇഷ്ടങ്ങൾക്കൊത്ത് സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന ഓരോരുത്തരുടെയും ഓരോ സ്ത്രീയുടെയും കവിതയായി ആ കവിത മാറുന്നുണ്ട്. രാത്രി ഒരുപാട് ഇരുട്ടിയിട്ടും കവിത വന്നില്ല. ഈ മൂലയിലെ പൊടിയൊന്നടിച്ചിട്ട്, ഈ രുചിയൊന്ന് തിളച്ചാറിയിട്ട്, ഈ തുണിയൊന്ന് അലക്കി തേച്ച്, ഈ വാർത്തകൾക്കും കാഴ്ചകൾക്കുമൊടുവിൽ ഏറ്റവും ഒടുവിൽ ഏറ്റവും ഒടുവിൽ ഓരോ ചലനവും വേഗവും അളന്ന് ഓരോ കണ്ണീരും കാരണവും ഒപ്പിയെടുത്ത് അടഞ്ഞ സൗഹൃദങ്ങളെ തുറന്ന് അവസാന നിമിഷം വരെ അനുരഞ്ജനത്തിനായി കാത്ത് ഓരോ ഇലയനക്കവും തിരഞ്ഞ് ആദിയും അന്തവും കൊരുത്ത് വരാനായിരിക്കുമോ കവിത എന്ന്. എത്ര എത്ര ഒതുക്കിയിട്ടും ഒതുങ്ങാത്ത ജീവിതത്തിൻ്റെ തിരക്കുകളിൽപ്പെട്ട് നമ്മളെ നഷ്ടപ്പെട്ടു പോകുന്ന ഓരോ നിമിഷങ്ങളും നമ്മുടെ ഇഷ്ടങ്ങളെ, നമ്മുടെ വായനയെ, നമ്മുടെ അക്ഷരങ്ങളെ, നമ്മുടെ എഴുത്തിനെ ഒക്കെ ഒക്കെ മാറ്റി മാറ്റി വെക്കേണ്ടി വരുന്ന ജീവിതത്തെ കൃത്യമായി അടയാളപ്പെടുത്തുന്നൊരു കവിതയാണത്. ഈ പറഞ്ഞ ജീവിതത്തിൻ്റെ ഉയർപ്പുകളെ അതിലും ഈ പറഞ്ഞതിനേക്കാളെല്ലാം ആഴത്തിൽ അടയാളപ്പെടുത്തുകയാണ് സ്റ്റിൽ we rice എന്ന ആ കവിത. എത്ര എത്ര തളർത്തിയിട്ടും വീണ്ടും മുളച്ചു പൊന്തുന്ന ആ ജീവിതത്തിൻ്റെ പച്ചപ്പിനെ, ഉയിർപ്പിനെയൊക്കെ അത് അടയാളപ്പെടുത്തുന്നുണ്ട്. അത്രമേൽ തകർന്നടിഞ്ഞു പോയ ഒരു പെണ്ണിനെ എങ്ങനെ സ്വാന്തനിപ്പിക്കണമെന്ന് വേപത് കൊണ്ട് നിൽക്കുമ്പോഴാണ് ഒരു കാറ്റ് പോലെ ധൈര്യവതിയായി അവൾ നിങ്ങൾക്കിടയിലൂടെ കടന്നു പോയപ്പോൾ അത്ഭുതം കൊണ്ട് ഒന്നും പറയാനായില്ല അല്ലേ എന്ന്. അപ്പോൾ എങ്ങനെ സ്വയം ഉയർക്കണമെന്ന്, എങ്ങനെ സ്വയം അതിജീവിക്കണമെന്ന്, എങ്ങനെ ആ ആ ഉൾച്ചൂടിൽ പുകയുമ്പോഴും കാറ്റുപോലെ അതിസരളമായി ജീവിതത്തിൽ ഒഴുകണമെന്ന് ഒരുവളെ ആരും പഠിപ്പിക്കേണ്ടതില്ല എന്നുള്ള അത് വളരെ മനോഹരമായൊരു കൽപ്പനയായിട്ട് എനിക്ക് അനുഭവപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ അപ്പം എന്നുള്ള മൂന്ന് വരി കവിതയുണ്ട്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വക്ക് പൊട്ടിച്ചാണ്, ജീവിതമാണ് അതിൻ്റെയും കേന്ദ്ര ബിന്ദുവായിട്ട് വരുന്നത്. വക്ക് പൊട്ടിച്ചാണ് അപ്പമുണ്ടാക്കിയത്, കണ്ണീര് കൊണ്ട് ഉപ്പും. ആ ഒരൊറ്റ വായനയിൽ തന്നെ ആ ആ കവിത നമ്മളെ കൊണ്ടുപോകുന്നത് ഇടയ്ക്ക് കണ്ണീരുപ്പ് പുരട്ടാതെ എന്തിനു ജീവിത പലഹാരം എന്ന് പണ്ട് പാടിയ ഒരു കവിയുടെ തൂലികയുടെ തുമ്പിലേക്കാണ് നമ്മൾ ചെന്നെത്തുന്നത്. അപ്പോൾ ജീവിതത്തിൻ്റെ അപ്പത്തെ എങ്ങനെ കൂടുതൽ രുചികരമാക്കുന്നത് കണ്ണീരുകളാണ്, അതിൻ്റെ ഉപ്പാണ് എന്ന് തിരിച്ചറിഞ്ഞ, ഉപ്പായി മാറൂ കുഞ്ഞെ എന്ന് നമ്മളെ ഉപദേശിച്ച, അങ്ങനെ പൂർവസൂരികളായ ഒരുപാട് കാവ്യദർശനങ്ങളെ നമ്മളിലേക്ക് കൊണ്ടുവന്ന ഒരു കവിതയാണ് ആ മൂന്ന് വരി കുഞ്ഞൻ കവിത എന്ന് പറയാൻ പറ്റും. മാത്രമല്ല, എത്രയേറെ ജീവിതം തളർത്തിയിട്ടും ആ ജീവിതത്തോടുള്ള ആസക്തി അടങ്ങാത്ത, അത് അടങ്ങ അടങ്ങരുതെന്ന് അത്രമേൽ തീവ്രമായി ശ്രമിക്കുന്ന ഒരു ചേതന നമുക്കതിൽ കാണാൻ പറ്റും. അതുകൊണ്ടാണ് അപ്പോഴും സ്റ്റോപ്പ് എത്തിയിട്ടും ജീവിച്ചു കൊതി തീരാതെ ഒരു വയസ്സി അള്ളിപ്പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത്. എങ്ങനെയാണ് ഈ കവിതകളുടെയൊക്കെ ഏറ്റവും കേന്ദ്ര സ്ഥാനമായി ജീവിതം മാറുന്നതെന്ന് ഇങ്ങനെ ഓരോ കവിതയും നമ്മളോട് പറയുന്നുണ്ട് എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ ശലഭമൊഴി ഏറെ നോവിച്ചൊരു കവിതയാണ്. അപ്പോൾ എല്ലാ മൂർച്ചകളും നിന്റെ മുന്നിൽ പൂക്കളാകുമെന്നും എൻ്റെ പെൺകുഞ്ഞുങ്ങളെ നിങ്ങളോട് ഞാനിതല്ലാതെ എന്തു പറയാനെന്നും വെളിച്ചമാകുന്ന ഒരു കവിയെ കവിതയെ നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ട്. മാത്രമല്ല, വേറൊരു കവിതയുണ്ട്, സമവാക്യങ്ങളിൽ വലുത് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഇഷ്ടമായിട്ടുള്ളൊരു കവിതയാണത്. അതിൽ ചില വരികളൊന്ന് വായിച്ചോട്ടെ. വെറുതെ ഇരുന്ന് ഞാനും നീയും തമ്മിലുള്ള ദൂരത്തെക്കുറിച്ച് ചിന്തിച്ചു. ശരീരത്തിൽ നിന്ന് മനസ്സിൻ്റെ ദൂരം വർദ്ധിച്ചപ്പോഴാണ് എല്ലാ വലിയ സമവാക്യങ്ങളും തകരാറിലായതെന്ന് മനസ്സിൻ്റെ റഡാർ വിധി കൽപ്പിച്ചു. പെട്ടെന്ന് പൂക്കളെ സൃഷ്ടിക്കുന്ന സമവാക്യവുമായി ചുണ്ട് കവിളറ്റം വരെ നീണ്ടു. ലോകത്തെ കീഴടക്കാനുള്ള ചിരിയുടെ വലിയ സമവാക്യം. ഒരിടത്തും അന്വേഷിക്കേണ്ടെന്നും അത് എന്നിൽ തന്നെയുണ്ടെന്നും ഞാൻ അറിഞ്ഞത് അപ്പോഴാണ്. തീർച്ചയായും നമ്മളെ ജീവിതത്തിൽ ഉറപ്പിച്ച് നിർത്തുന്നത് നമ്മുടെ ഉള്ളിലെ തെളിച്ചമാണ്. ആ തെളിച്ചമാണ് നമ്മളിൽ വിരിയുന്ന ചിരിയായിട്ട് പുറത്തു വരുന്നത്. മറ്റെല്ലാ പ്രശ്നങ്ങളെയും മറ്റെല്ലാ ദൂരങ്ങളെയും മറ്റെല്ലാ സഹനങ്ങളെയും ആ മറികടക്കാനുള്ള ആ തെളിച്ചം, ആ ചിരി നമ്മളിലുണ്ടെങ്കിൽ നമ്മൾ നിവർന്നു നിൽക്കുക തന്നെ ചെയ്യും എന്നുള്ളത്. ഈ നിവർന്നു നിൽപ്പ് പറഞ്ഞപ്പോഴാണ് നിൽപ്പ് എന്നുള്ള കവിത മനസ്സിൽ വരുന്നത്. അമ്മ പറഞ്ഞു, നീ ആരുടെ മുന്നിലും ചുളിഞ്ഞു കുത്തി നിൽക്കരുതെന്ന്. തീർച്ചയായും നമ്മുടെ കുഞ്ഞുങ്ങളോട്, പ്രത്യേകിച്ചും പെൺകുഞ്ഞുങ്ങളോട് ഇതിലും വലിയ എന്ത് ജീവിതസാരമാണ് പറഞ്ഞു കൊടുക്കാനുള്ളത്. ആരുടെ മുന്നിലും ചുളിഞ്ഞു കുത്തി നിൽക്കരുതെന്ന് നമ്മോട് പറഞ്ഞൊരമ്മ, അതൊരു വലിയ കരുത്താണ്, അതൊരു വലിയ ജീവിത ദർശനമായിട്ട് തന്നെ കാണുന്നു. കാരണം ചുളിയാതുള്ള ഈ നിൽപ്പ് സ്വന്തം സ്വത്വബോധത്തെക്കുറിച്ച്, ആത്മാഭിമാനത്തെക്കുറിച്ച് അടയാളപ്പെടുത്തുന്ന ഒരുവളുടെ മുദ്രയായിട്ട് മാറുന്നുണ്ട്. അങ്ങ് ജീവിതം ജീവിതം പിന്നെയും കടന്നു വരുന്നുണ്ട്. നിമിഷാർത്ഥത്തിൽ കനമില്ലാത്ത ജീവിതത്തെ പെറുക്കിക്കൂട്ടി ത്രാസിലിട്ടാൽ കിട്ടുന്നത് എന്തായിരിക്കുമെന്ന് ചോദിക്കുന്ന കവിയെ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ ഞാനെന്ന അക്ഷരച്ചിരി രക്തം വാർന്ന് വാർന്ന് പിന്നെ അത് വാക്കിൽ കലരുമ്പോൾ എന്ന് പറയുന്നുണ്ട്. ഈ രക്തം വാർന്ന അക്ഷരങ്ങളുടെ ഈ ഒരു ഈ ഒരു സമാഹാരത്തെ, ഇതിനെ ജീവിതമെന്ന് തന്നെ ഞാൻ പേരിട്ട് വിളിക്കട്ടെ. അത്രയും അരുമയോടെ അതിനെ ഹൃദയത്തിൽ ചേർക്കട്ടെ. ഏറെ സ്നേഹത്തോടെ എൻ്റെ വായനയെ ഇവിടെ നിർത്തട്ടെ. ഏറെ സ്നേഹം, നന്ദി.